വ്യവസായ പാർക്കുകളുടെ പാട്ടവ്യവസ്ഥകളിൽ ഇളവുമായി സംസ്ഥാന സർക്കാർ. കിൻഫ്രയുടെയും KSIDCയുടെയും ഭൂമി വിതരണം ചെയ്യുന്നതിനുള്ള ചട്ടങ്ങൾ പരിഷ്കരിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഇനി മുതൽ വൻകിട നിക്ഷേപകർ ആദ്യ വർഷം പാട്ടത്തുകയുടെ 10% മാത്രം അടച്ചാൽ മതി. 2 വർഷം മൊറട്ടോറിയം ലഭിക്കും. പാട്ടക്കാലാവധി 90 വർഷമാക്കി നീട്ടുകയും ചെയ്തു.
കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ നിക്ഷേപവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യവസായ സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനുമാണ് പാട്ടവ്യവസ്ഥകളിലെ ഇളവുമായി സർക്കാർ രംഗത്ത് വരുന്നത്. വ്യാവസായിക പ്രവർത്തനങ്ങൾക്കും ആവശ്യങ്ങൾക്കും സംരംഭങ്ങൾക്കും കിൻഫ്രയുടെയും KSIDCയുടെയും ലാൻഡ് ഡിസ്പോസൽ റെഗുലേഷൻസ് ആണ് പരിഷ്കരിച്ചിരിക്കുന്നത്.
അപ്പോൾ വളരെ ആകർഷകമായിട്ടുള്ള വ്യവസ്ഥകളാണ് ഇപ്പോൾ ഈ പോളിസിക്കകത്ത് നമ്മൾ വരുത്തിയിട്ടുള്ളത്. നല്ല ഒരു മാറ്റം, ഒരു കുതിച്ചുചാട്ടം. 1784 കോടിയുടെ പുതിയ നിക്ഷേപം വന്നു. 26,772 പുതിയ തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. 393 യൂണിറ്റുകൾ പുതുതായി വന്നിട്ടുണ്ട്.
ഇനി മുതൽ വൻകിട നിക്ഷേപകർ ആദ്യ വർഷം പാട്ടത്തുകയുടെ 10% മാത്രം അടച്ചാൽ മതി. തുടർന്ന് 2 വർഷം മൊറട്ടോറിയം ലഭിക്കും. പാട്ടക്കാലാവധി 60 വർഷത്തിൽ നിന്ന് 90 വർഷമാക്കി നീട്ടുകയും ചെയ്തു. കുറഞ്ഞത് 10 ഏക്കർ ഭൂമിയാണ് ഇത്തരത്തിൽ അനുവദിക്കുക. അതേസമയം 50 മുതൽ 100 കോടി വിഭാഗത്തിൽ വരുന്നവയ്ക്ക് ആകെ പാട്ടപ്രീമിയത്തിന്റെ 20% തുകയും 100 കോടിക്ക് മുകളിലാണ് നിക്ഷേപമെങ്കിൽ 10% തുകയും മുൻകൂട്ടി അടച്ചാൽ മതി. 50 ഏക്കറിന് മുകളിൽ ഭൂമിയും 100 കോടി രൂപ കുറഞ്ഞ നിക്ഷേപവും വരുന്ന റിന്യൂവബിൾ ഗ്രീൻ എനർജി മേഖലകളിലെ ഹ്രസ്വകാല പദ്ധതികളിൽ വാർഷിക വാടക അടിസ്ഥാനത്തിൽ ഭൂമി അനുവദിക്കുകയും ചെയ്യും. Amrita News, Thiruvananthapuram.